എത്ര പരാജയത്തെ രുചിച്ചാലും നിങ്ങൾക്കൊപ്പമുള്ള ആ കടലുണ്ടല്ലോ, അതിലേക്ക് ആഴ്ന്നിറങ്ങി വെട്ടിപ്പിടിച്ചാൽ നിങ്ങൾ പോരാളികളാണ്, ദൈവത്തിന്റെ പോരാളികൾ. വർഷങ്ങൾക്ക് മുൻപ് നിങ്ങൾ എഴുതിയ സുവർണ ലിപികളിൽ ഇന്നതിലൊരു അവശേഷിപ്പ് കണ്ടു. കണ്ടതത്രയും അസാധ്യതയുടെ വീർപ്പുമുട്ടലിൽ നിന്നുള്ള തിരിച്ചുവരവ്. അസ്തമിച്ചാൽ മറ്റൊരു പുലരിയുടെ വരവിനല്ലാതെ മറ്റൊന്നിനും തടയിടാത്തൊരു മുംബൈ പട. വീണുപോയിടത്ത് നിങ്ങളേറ്റ ക്രൂശിതരാവുകൾക്ക് വാങ്കഡെയുടെ മൈതാനത്തെ സിക്സർ പൂരത്തിൽ സർവവുമലിഞ്ഞ് എന്തിനും പോന്നൊരു സംഘത്തിന്റെ ഉദയമാണ്. ചെപ്പോക്കിൽ ചെന്നൈക്ക് മുന്നിൽ വീണു തുടങ്ങിയതിൽ ജയിക്കാനുറച്ചവരുടെ പുനർജനനത്തിന്റെ നാളുകളാണ്. ചിദംബരം സ്റ്റേഡിയത്തിൽ വീണ കണ്ണീരിന് മറുപടിയെന്നാൽ അത് സ്വപ്നം പോലൊരു അത്ഭുത തീരത്താണ്. ഓർക്കാൻ മടിക്കുന്ന 2025-ന്റെ വാങ്കഡെയിലും തലമാറിയിട്ടും തലവര മാറാതെ ചെന്നൈ പട. തുടക്കം ചെന്നൈക്ക് മാറ്റമില്ലാത്ത ദുസ്വപ്നങ്ങളുടെ നോവുകളാണ്. തകർന്നു നിന്നിടത്ത് നിന്ന് അർദ്ധശതകങ്ങളുടെ ജഡേജയും ദുബെയും ചേർന്ന് തിരിച്ചുവരവത് ഗംഭീരമാണ്. പ്രതീക്ഷകൾക്ക് പോലും ഇട നൽകാനാകാതെ മുംബൈ പന്തെറിഞ്ഞപ്പോൾ നാണക്കേടിന്റെ ബാക്കിപത്രം അണയാതെ രക്ഷിച്ചതവരാണ്. വാങ്കഡെയിൽ 176-ൽ വീണത് തന്നെ മത്സരഫലത്തിന്റെ സൂചന കണ്ടതാണ്. തുടക്കം തീർക്കാമെങ്കിൽ അത്രത്തോളം അനായാസവും ആഴ്ന്നിറങ്ങിയാൽ അത്രത്തോളം വിനാശവും തീർക്കുന്ന ഹിറ്റ്മാന്റെ തിരിച്ചുവരവ് ചെന്നൈക്ക് കണ്ടു നിൽക്കാനാണ് വിധി. പുൾഷോട്ടുകളുടെ രാജകുമാരന് അത്രത്തോളം ആസ്വദിച്ച ഗ്യാലറിയിലേക്ക് ഒന്നും അവസാനിച്ചില്ലെന്ന ഓർമ്മപ്പെടുത്തലും. റിക്കൽട്ടനും രോഹിത്തും ചേർന്ന് ക്രിക്കറ്റ് പ്രേമികൾക്ക് വിരുന്നൊരുക്കി തീർത്തത് ക്രിക്കറ്റിന്റെ വശ്യത ചോരാത്ത നിമിഷങ്ങളാണ്. തന്ത്രങ്ങളുടെ ധോണിക്ക് മാറ്റങ്ങളുടെ പരീക്ഷണങ്ങളിൽ പക്ഷേ വേരുപിടിച്ച വൃക്ഷത്തിന്റെ ശിഖരങ്ങളെ സ്പർശിക്കാനായില്ല. ജഡേജ ഒരു പ്രതീക്ഷയായി റിക്കൽട്ടനെ മടക്കി. എന്നാൽ വാങ്കഡെയുടെ രാവിൽ ഉദിച്ചുയരാൻ വെമ്പുന്ന സൂര്യനെ തടയാൻ എങ്ങനെ കഴിയാനാണ്? ഇനിയാണ് നമ്മൾ കണ്ടുമറന്ന മുംബൈ പടയുടെ വിശ്വരൂപത്തിന്റെ വ്യാപ്തിയെ കണ്ടത്. മാറി മാറി പന്തെടുത്തവരെ അതിർത്തി വരകൾക്കപ്പുറം ഒരു സ്ഥാനം നൽകിയവന്റെ പേരാണ് സൂര്യകുമാർ. ദിക്കുകൾ വഴിമാറിയ ക്രിക്കറ്റിന്റെ അടങ്ങാത്ത കാഴ്ചകളാണ്. 30 പന്തുകൾ നേരിട്ട് അടിച്ചു കൂട്ടിയത് 68. രോഹിത്തിന്റെ 76 ഇനിയും ക്രിക്കറ്റ് മൈതാനങ്ങളിൽ വിരാജിക്കുമെന്ന സൂചന തന്നെയാണ്. വിക്കറ്റ് 9-ന്റെ കൂറ്റൻ വിജയം പന്തുകളിനിയും 26 ബാക്കി നിൽക്കെയാണ്. തോൽവിയിൽ പഠിക്കുന്ന പാഠങ്ങളിൽ അതിൽ നിന്ന് അന്തിമ യുദ്ധത്തിലേക്ക് കടന്നാൽ നീലപുതച്ചൊരു വിസ്മയരാവൊരുങ്ങും. കണ്ടു തീർത്ത ചരിത്രങ്ങൾ കൂട്ടി വായിച്ചാൽ അത് തുടക്കമാണ്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.